കോൺഗ്രസ്സുകാരെ കുറിച്ച് എം സ്വരാജ് പറഞ്ഞൊരു വാക്ക് എത്ര പ്രസക്തമാണ്. അതായത് മധ്യപ്രദേശിലെ ഉജ്ജയിൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, RSS നേതാവായിട്ടുള്ള വ്യക്തി pinarayi vijayan തലയ്ക്ക് വിലയിട്ടുകൊണ്ട് 1 കോടി രൂപ വിലയിട്ടുകൊണ്ട് ഒരു പ്രസംഗം നടത്തി. എന്തേ കോൺഗ്രസ്സുകാരുടെ ഒരു തലയ്ക്ക് അല്ലെങ്കിൽ അവരുടെ നേതാക്കളെ തലയ്ക്ക് 50 രൂപ പോലും വിലയിടാത്തത് എന്ന ചോദ്യമായിരുന്നു എം സ്വരാജ് ചോദിച്ചത്. അതിന് കാരണമാകുന്നത് കോൺഗ്രസ്സുകാരുടെ തലയ്ക്കൊരു കുഴപ്പവും പറ്റിയില്ലെങ്കിലും അവർ ഒന്നും ഫാസിസത്തെ എതിർക്കുന്നവരല്ല. അവർ നേരെ ചൊവ്വേ ഇരുന്നാൽ പോലും ഫാസിസത്തിന് ഒരു ഭീഷണിയല്ല, സംഘപരിവാറുകാർക്കോ അല്ലെങ്കിൽ BJPക്കാർക്കോ ഒരു ഭീഷണിയല്ല. അവരെ എപ്പോ വേണമെങ്കിലും പാലം വലിക്കുന്നത് പോലെ കൃത്യമായി BJPയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് RSSകാരെ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ്സുകാരെ എല്ലാ രീതിയിലും പഠിച്ചു വെച്ചിരിക്കുകയാണ് BJPക്കാർ. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ഹിമന്ത വിശ്വാസ് ശർമ്മ അടക്കമുള്ള നേതാക്കളെ എങ്ങനെയാണ് പാലം ചാടിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനൊക്കെ ഒന്നോ രണ്ടോ നേതാക്കൾ മതിയെന്ന് BJPക്കാർക്ക് നല്ലപോലെ അറിയാം. ഇതായിരുന്നു എം സ്വരാജ് പറഞ്ഞ പ്രസംഗം. ഇനി മറ്റൊരു വിഷയം, കേരളത്തിൽ VD SATHEESAN ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സംഘി രാഷ്ട്രീയമാണ്. സംഘപരിവാറുകാർക്ക് കുഴലൂതുന്ന രാഷ്ട്രീയമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു വർഗീയവാദിയുടെയും തിണ്ണ നിരങ്ങില്ല എന്നൊക്കെ വലിയ ബഡായി തള്ളിയ ഈ മഹാനുണ്ടല്ലോ, ശരിക്കും ചെയ്യുന്നത് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് നടക്കലാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? VD സതീശനും K സുധാകരനും കൂടെ ചേർന്ന് ഇപ്പോൾ അങ്ങ് മറിച്ച് കളയും എന്ന് പറഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചത്? കോൺഗ്രസ് തലതിരിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിൻ്റെ ആദർശം ഉള്ള ആദർശം കൂടെ പണയപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. VM സുധീരനും രമേശ് ചെന്നിത്തലയും ഒരുമിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ പഴയ ഒരു പരിപാടി ഉണ്ടായിരുന്നു, പടയൊരുക്കം. അതിനുള്ള തുടക്കം തന്നെയാണ്. പടയൊരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല തൻ്റെ അണികളുമായി പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സുധാകരനെതിരെയും VD സതീശനെതിരെയും രാഷ്ട്രീയ ആയുധവുമേന്തി രമേശ് ചെന്നിത്തല മുന്നിട്ട് വരികയാണ്. കാരണം അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, താൻ രഹസ്യമായി സംഘപരിവാർ രാഷ്ട്രീയക്കാരോട് ചില വിട്ടുവീഴ്ചകൾ ചെയ്തതിനേക്കാളൊക്കെ എത്രയോ എത്രയോ വലിപ്പം കൂടിയ വിട്ടുവീഴ്ചകളാണ്, അല്ലെങ്കിൽ എത്രയോ ഭീകരമായിട്ടുള്ള അതി രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത് എന്നുള്ളത്. അതും വൻതോതിൽ വലിയ രീതിയിൽ കോൺഗ്രസ് പർച്ചേസ് ചെയ്യുന്നത് BJP വോട്ടുകളാണ് എന്നുള്ള തിരിച്ചറിവ് രമേശ് ചെന്നിത്തല മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂർ ജയിക്കാൻ വേണ്ടി ഏതെങ്കിലും 5ഓ 6ഓ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാകേണ്ടി വന്നാൽ അതും ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത K സുധാകരന്റെ രാഷ്ട്രീയ പാപ്പരത്വം ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല ഈ ഒരു പടപ്പുറപ്പാടിനിറങ്ങുമ്പോൾ സുധീരൻ്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുമുണ്ടെന്ന് ചെന്നിത്തലയ്ക്ക് ഊഹിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല സുധീരനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കോൺഗ്രസ് നേതാക്കൾ ചെവി കൊള്ളണം, ചെവി കൊള്ളാത്ത പക്ഷം നിങ്ങളാരും കോൺഗ്രസ്സുകാരല്ല എന്നൊക്കെയുള്ള രീതിയിലേക്ക് രമേശ് ചെന്നിത്തല കൃത്യമായ മറുപടി കൊടുക്കുന്നത് സുധീരനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് രമേശ് ചെന്നിത്തല സാറേ, മുഖ്യമന്ത്രിയാകാം എന്ന് വിചാരിക്കുകയേ വേണ്ട. കേരളത്തിൽ കോൺഗ്രസിന് എന്നെങ്കിലും അധികാരം കിട്ടിയിട്ട് വേണ്ടേ?
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.